ആകാശവാണി വാർത്താവീക്ഷണം. ശബരീശ ദർശന പുണ്യം നേടി രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഗുരുസമാധി ശതാബ്ദി ആചരണത്തിന് തുടക്കം. തയ്യാറാക്കിയത് കെസി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ 4 ദിവസത്തെ കേരള സന്ദർശനം വിദ്യാഭ്യാസപരവും സാംസ്കാരികവും ആത്മീയവുമായ സവിശേഷതകൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഈ മാസം 21 മുതൽ 24 വരെ നടന്ന സന്ദർശനത്തിൽ ശബരിമല അയ്യപ്പ ക്ഷേത്ര ദർശനവും വർക്കലയിലെ ശിവഗിരി മഠം സന്ദർശനവും തികച്ചും ഭക്തി നിർഭരമായി. ശബരിമലയിൽ തുലാമാസ പൂജകളുടെ അവസാന ദിനത്തിലാണ് രാഷ്ട്രപതി ദർശനത്തിനായി എത്തിയത്. ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദിയാചരണ പരിപാടിയിലും രാഷ്ട്രപതിയുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപന പരിപാടികളിലും എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിലും രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായിരുന്നു. 4 ദിവസത്തെ കേരള സന്ദർശനത്തിനായി ചൊവ്വാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്തെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ആദ്യ പരിപാടി ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്ര ദർശനമായിരുന്നു. ധർമ്മശാസ്താവിനെ വണങ്ങിയ രാഷ്ട്രപതി ശബരീശ സന്നിധിയിൽ ദർശന പുണ്യം നേടി. ബുധനാഴ്ച തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ രാഷ്ട്രപതി പത്തനംതിട്ടയിലെ പ്രമാടത്തെത്തി. പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ദേവസ്വം മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ രാഷ്ട്രപതിയെ സ്വീകരിച്ചു. പ്രമാടത്ത് നിന്ന് റോഡ് മാർഗം പമ്പയിലെത്തി. പമ്പയിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ചാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതിക്കും സംഘത്തിനും കെട്ട് നിറച്ചു നൽകി. തുടർന്ന് പ്രത്യേക വാഹനവ്യൂഹത്തിൽ രാഷ്ട്രപതി സന്നിധാനത്തെത്തി. അതിനുശേഷം ഇരുമുടിക്കെട്ടുമായി 18-ാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിച്ചു. ശബരിമലയുടെ ഐതിഹ്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും രാഷ്ട്രപതി മനസ്സിലാക്കിയിരുന്നു. സന്നിധാനത്തെത്തിയ രാഷ്ട്രപതിയെ കൊടിമരച്ചുവട്ടിൽ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനർ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. പിന്നീട് ശ്രീകോവിലിന്റെ മുന്നിലെത്തി ദർശനം നടത്തി. അയ്യപ്പനെയും ഉപദേവതകളെയും തൊഴുത രാഷ്ട്രപതി മാളികപ്പുറവും വാവരുസ്വാമി നടയും സന്ദർശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉപഹാരം രാഷ്ട്രപതിക്ക് സമ്മാനിച്ചു. ശബരിമല ദർശനം കഴിഞ്ഞ് രാഷ്ട്രപതി ഉച്ചയ്ക്ക് 12:15 പ്രത്യേക വാഹനത്തിൽ പമ്പയിലേക്കും തുടർന്ന് ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്തേക്കും മടങ്ങി. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശബരിമലയിലും ബേസ് ക്യാമ്പിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. ത്യാഗപൂർണമായ ഒരു ആത്മാന്വേഷണ യാത്രയാണ് ശബരിമല തീർത്ഥാടനം. സന്നിധാനത്തിലേക്ക് വഴിയൊരുക്കാൻ മലകയറ്റമല്ലാതെ മറ്റ് വാതായനങ്ങളില്ല. ഭക്തന്റെ സമർപ്പണമാണ് ഇരുമുടിക്കെട്ട്. ജീവിതത്തെ മഹത്വപൂർണമായ വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്ന പരമമായ ഒരു ആത്മീയ യാത്ര കൂടിയാണ് ശബരിമല തീർത്ഥാടനമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ശബരിമല ദർശനത്തിനു ശേഷം വൈകിട്ട് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഗവർണർ അത്താഴ വിരുന്ന് നൽകി. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രിമാർ, എംപിമാർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ വിരുന്നിൽ പങ്കെടുത്തു. നേരത്തെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാഷ്ട്രപതിക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മറ്റ് വിശിഷ്ട വ്യക്തികൾ എന്നിവർ ചേർന്ന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്നുള്ള 2 ദിവസം രാഷ്ട്രപതിക്ക് തിരക്കിട്ട പരിപാടികളായിരുന്നു. ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ തുടക്കം കുറിച്ചതാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കേരള സന്ദർശനത്തിലെ മറ്റൊരു പ്രധാന പരിപാടി. 2 വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികൾ വ്യാഴാഴ്ച വർക്കല ശിവഗിരി മഠത്തിൽ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തു. മഹാസമാധിയിൽ രാഷ്ട്രപതി പ്രണാമമർപ്പിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മന്ത്രിമാരും രാഷ്ട്രപതിക്കൊപ്പമുണ്ടായിരുന്നു. അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളുടെ മോചനത്തിനായി ജീവിതം സമർപ്പിച്ച മഹത് വ്യക്തിത്വമായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റേതെന്ന് തീർത്ഥാടന ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ മഹാനായ ആത്മീയ നേതാക്കളിലൊരാളും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു ശ്രീനാരായണ ഗുരു. ഭാരതം ലോകത്തിന് നൽകിയ മഹാപുരുഷൻ. വിദ്യയും അനുകമ്പയും കൊണ്ട് മാത്രമേ പ്രബുദ്ധരാകാൻ കഴിയൂ എന്ന സന്ദേശമാണ് ഗുരു നൽകിയത്. ജാതി, മത, വർഗഭേദങ്ങൾക്കതീതമായ ദർശനം ശ്രീനാരായണ ഗുരു പകർന്നു തന്നു. ഏവരെയും നിസ്വാർത്ഥമായി സേവിക്കാനും അവരിൽ ദൈവികത ദർശിക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് ഗുരുദർശനം സാധ്യമാകുന്നത്. അദ്ദേഹത്തിന്റെ കൃതികൾ മനുഷ്യജീവിതത്തെയും ആത്മീയതയെയും സംബന്ധിച്ച് ആഴത്തിലുള്ള അറിവിനെ പ്രതിഫലിപ്പിക്കുന്നു. സാഹോദര്യം, സമത്വം തുടങ്ങിയവ പ്രതിഫലിപ്പിക്കുന്ന ഗുരുവിന്റെ ആശയങ്ങൾ ഏറെ പ്രസക്തമാണ്. സമകാലിക ജീവിതത്തിൽ മാനവികത നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഗുരുവിന്റെ ഉദ്ബോധനങ്ങളെന്നും രാഷ്ട്രപതി ഓർമ്മിപ്പിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഭാരവാഹികളായ സ്വാമി സച്ചിദാനന്ദ, സ്വാമി ശുഭാംഗാനന്ദ, സ്വാമി ശാരദാനന്ദ തുടങ്ങിയവർ ചേർന്ന് രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ഗുരുദേവ ശില്പം രാഷ്ട്രപതിക്ക് സമ്മാനിച്ചു. സാക്ഷരത, വിദ്യാഭ്യാസം, അറിവ് എന്നിവയുടെ ശക്തിയാണ് കേരളത്തെ മാനവശേഷി വികസന രംഗത്ത് രാജ്യത്തിന്റെ മുൻനിരയിലെത്തിച്ചതെന്ന് പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം പകരുന്നതിലും വിജ്ഞാനത്തിന്റെ വഴി തുറക്കുന്നതിനും കോളേജ് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ശ്ലാഘനീയമാണ്. ധാർമ്മിക ദിശാബോധത്തോടെ ബൗദ്ധിക ലക്ഷ്യങ്ങളെയും കോളേജ് പ്രോത്സാഹിപ്പിക്കുന്നു. 21-ാം നൂറ്റാണ്ടിനെ വിജ്ഞാന നൂറ്റാണ്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നവീകരണത്തിന് വഴി തുറക്കുന്ന അറിവ് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനെ സ്വാശ്രയമാക്കുകയും ചെയ്യും. കോട്ടയത്തെക്കുറിച്ച് സംസാരിക്കവേ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പരിവർത്തനങ്ങളുടെ മഹത്തായ അധ്യായങ്ങൾക്ക് ഈ നഗരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് രാഷ്ട്രപതി പറഞ്ഞു. വൈക്കം സത്യാഗ്രഹം എന്നറിയപ്പെടുന്ന മഹത്തായ പ്രസ്ഥാനം അതിനുദാഹരണമാണ്. സാക്ഷരതയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ഉറവിടമായതിനാൽ കോട്ടയം അക്ഷരനഗരി എന്നറിയപ്പെടുന്നു. ഈ പ്രദേശത്തെ ജനങ്ങളുടെ സജീവമായ ഇടപെടലുകളാണ് സാക്ഷര കേരളം പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയത്. ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് KG Balakrishnan ഉൾപ്പെടെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ നിരവധി പ്രമുഖ പൂർവ്വ വിദ്യാർത്ഥികളെ ഈ കോളേജ് സൃഷ്ടിച്ചിട്ടുണ്ട്.
ഈ കോളേജിലെ വളരെ ജനപ്രിയനായ പൂർവ്വ വിദ്യാർത്ഥി ഇതിഹാസ വോളിബോൾ താരം ജിമ്മി ജോർജിനെ ഓർത്ത് ഇന്ത്യ എന്നും അഭിമാനിക്കും. കുറഞ്ഞ ആയുഷ്കാലം കൊണ്ട് അദ്ദേഹം അന്താരാഷ്ട്ര പ്രശസ്തി നേടി. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുന്നതിൽ സെന്റ് തോമസ് കോളേജ് തുടർന്നും സ്വാധീനം ചെലുത്തുമെന്നും 2047-ഓടെ വികസിത ഭാരതം കൈവരിക്കുന്നതിലും തുല്യതയുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുമെന്നും രാഷ്ട്രപതി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ രാജ്ഭവൻ അങ്കണത്തിൽ മുൻ രാഷ്ട്രപതി കെ.ആർ. നാരായണന്റെ അർദ്ധകായ പ്രതിമ രാഷ്ട്രപതി മുർമു അനാച്ഛാദനം ചെയ്തു. കെ.ആർ. നാരായണന്റെ ജീവിതം ധൈര്യത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ചരിത്രമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. അങ്ങേയറ്റം അർപ്പണബോധത്തോടെയും വിദ്യാഭ്യാസത്തിന്റെ കരുത്തിലൂടെയും അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ പദവിയിൽ എത്തിച്ചേർന്നു. ദൃഢനിശ്ചയത്തിനും ആത്മാർത്ഥതയ്ക്കും എന്തെല്ലാം നേടാൻ കഴിയുമെന്നതിന്റെ പ്രതീകമായിരുന്നു അദ്ദേഹത്തിന്റെ അക്കാദമിക മികവ്. വിദ്യാഭ്യാസത്തിനും സാമൂഹ്യനീതിക്കും വേണ്ടി കെ.ആർ. നാരായണൻ നടത്തിയ പരിശ്രമങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. വികസിത ഭാരതമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കെ.ആർ. നാരായണൻ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ നിർണായക പങ്ക് വഹിക്കുമെന്ന് ദ്രൗപദി മുർമു പ്രത്യാശ പ്രകടിപ്പിച്ചു. മുൻ രാഷ്ട്രപതിമാരുടെ ഓർമ്മ നിലനിർത്തുന്നതിനുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് നേതൃത്വം നൽകിയ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് രാഷ്ട്രപതി നന്ദി അറിയിച്ചു. ഇന്ത്യയുടെ 10-ാമത്തെ രാഷ്ട്രപതിയായിരുന്നു കെ.ആർ. നാരായണൻ. 1997 ജൂലൈ 25-ന് നാരായണൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന ആദ്യ വ്യക്തിയും കെ.ആർ. നാരായണനാണ്. ഇന്ത്യയെയും ലോകകാര്യങ്ങളെയും കുറിച്ചുള്ള വിപുലമായ അറിവിന് പേരുകേട്ട നയതന്ത്രജ്ഞൻ. 2005 നവംബർ 9-ന് കെ.ആർ. നാരായണൻ അന്തരിച്ചു. രാഷ്ട്രപതി ഭവനിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജീവിതയാത്ര ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥയുടെ സമഗ്രവും ജനാധിപത്യപരവുമായ സ്വഭാവത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി. കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലെത്താൻ വനിതകളുടെ പ്രാതിനിധ്യം ആവശ്യമാണെന്നും അധസ്ഥിതരായ ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്താൻ കലാലയം നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. കോളേജിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ് രാഷ്ട്രപതിയുടെ സാന്നിധ്യം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മറ്റ് പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 4 ദിവസത്തെ കേരള സന്ദർശനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് തിരിച്ചു. രാഷ്ട്രപതിയുടെ സന്ദർശനം കേരളത്തിന്റെ വിദ്യാഭ്യാസ, സാംസ്കാരിക, ആത്മീയ മേഖലകളിൽ പുതിയ ചൈതന്യവും അനുഭവവുമാണ് പ്രദാനം ചെയ്തത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.